അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A four Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച നടന്ന അലിഫ് ടാലൻറ്റ് ടെസ്റ്റിൻ്റെ ഹയർ സെക്കൻഡറി തലം പരീക്ഷയുടെ സബ് ജില്ലാ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോ ടീച്ചർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. തഖഉ ജാമിഅത്തുൽ അസ്ഹർ ഫി മദീനത്തി ഡേഷ്. അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി ഇത് സ്ഥിതി ചെയ്യുന്നത് ഏത് പട്ടണത്തിലാണ് എന്നാണ് ചോദ്യം. Option A Baghdad, option B Al Qahira, option C Riyadh, option D Istanbul. ഏതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി അൽ ഖാഹിറ എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരം. രണ്ടാമത്തെ ചോദ്യം, ലൈസ മിൻ മുഅല്ലഫാത്തി ഖാലി മുഹമ്മദ്. ഖാലി മുഹമ്മദിൻ്റെ കൃതികളിൽ, അദ്ദേഹത്തിൻ്റെ രചനകളിൽ പെടാത്തത് ഏതാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ മഖാസിദുൻ നിക്കാഹ്, ഓപ്ഷൻ ബി ഫത്ഹുൽ മുബീൻ, ഓപ്ഷൻ സി ഫത്ഹുൽ മുഈൻ, ഓപ്ഷൻ ഡി അദ്ദുറത്തുൽ ഫസീഹ.
ഇവിടെ ശരിയുത്തരം ഓപ്ഷൻ സി ഫത്ഹുൽ മുഈനാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മുദീറു താലീമുൽ ആം ബി കേരള മൻ. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ആരാണ് എന്നാണ് ചോദ്യം. Option A Babu Paul I A S, option B Suresh Babu I A S, option C P B Noah I A S, option D S Shanavas I A S. ഇതിലേതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? Correct answer option D S Shanavas I A S ആണ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. നാലാമത്തെ ചോദ്യം, മത്താ തെക്കൂനു അലാമത്തുൻ നസ്ബി കെസ്റൻ. എപ്പോഴാണ് അലാമത്തുൻ നസ്ബ്, നസ്ബിൻ്റെ അടയാളമായിക്കൊണ്ട് കെസർ വരുന്നത് എപ്പോഴാണ് എന്നാണ്. നമുക്കറിയാം നസ്ബിൻ്റെ അടയാളം എന്ന് പറയുന്നത് സാധാരണ ഫതഹാണ് അല്ലേ? പക്ഷേ കെസർ വരുന്നത് ഏതിലാണ് എന്നാണ്. താഴെ കൊടുത്ത് ഏതിലായിരിക്കും അത് എന്നാണ്. ഓപ്ഷൻ എ ഫി ജം മുഅന്നസ് അസാലിം, ജം മുഅന്നസ് സാലിമിലാണ്. ഓപ്ഷൻ ബി ഫി ജം മുദക്കർ അസാലിം, ജം മുദക്കർ സാലിമിലാണ്. ഓപ്ഷൻ സി ലാ തെക്കൂനു, അങ്ങനെ ആയിരിക്കുകയില്ല എന്നാണ്. ഓപ്ഷൻ ഡി ഫിൽ മുലാഫി, മുലാഫിലാണ് അങ്ങനെ വരുന്നത് എന്നാണ്.
ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഫി ജം മുഅന്നസ് അസാലിം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം മുസ്ലിമത്ത് എന്നതിൻ്റെ ജം മുഅന്നസ് സാലിമാണ് മുസ്ലിമാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് നസ്ബിൻ്റെ സ്ഥാനത്ത് പറയുന്ന സമയത്ത് റഅയ്തു അൽ മുസ്ലിമാത്തി എന്നാണ് പറയുക. ഞാൻ മുസ്ലിമാത്തുകളെ, മുസ്ലിമായിട്ടുള്ള സ്ത്രീകളെ കണ്ടു.
റഅയ്തു ഞാൻ കണ്ടു അല്ലെ, ഫിഅല് ഫാഇൽ കഴിഞ്ഞു. പിന്നെ വരുന്നത് മഫ്ഊലും ബിഹി ആയിട്ടാണ് വരുന്നത്. മഫ്ഊലും ബിഹിക്ക് എപ്പോഴും നെസ്ബായിരിക്കും വരേണ്ടത് അല്ലേ. പക്ഷെ റഅയ്തു അൽ മുസ്ലിമാത്തി എന്നാണ് പറയുക, മുസ്ലിമാത്ത എന്ന് പറയാൻ പാടില്ല. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. യുഹ്തഫലു സിത്തും വഇശ്റൂന യൂനിയോ യോമൻ ഡേഷ്. ജൂൺ ഇരുപത്തിയാറ് ഏത് ദിവസമായിക്കൊണ്ടാണ് ആചരിക്കപ്പെടുന്നത് എന്നാണ്. ലി തഖ്വിയത്തിൻ നിസാ, സ്ത്രീ ശാക്തീകരണ ദിവസമായിക്കൊണ്ട്. ലി മുകാഫഹത്തിൽ മുഖദ്ദിറാത്ത്, ലഹരി വിരുദ്ധ ദിനമായിക്കൊണ്ട്. ലി ലുഗത്തിൽ അറബിയ, അറബി ഭാഷാ ദിനമായിക്കൊണ്ട്. ലി എയ്ഡ്സ്, എയ്ഡ്സ് ദിനമായിക്കൊണ്ട്. അപ്പം ജൂൺ ഇരുപത്തിയാറ് നമുക്കറിയാം ഓപ്ഷൻ ബി ലി മുകാഫഹത്തിൽ മുഖദ്ദിറാത്ത്, ലഹരി വിരുദ്ധ ദിനമായിക്കൊണ്ടാണ് ജൂൺ ഇരുപത്തിയാറ് ആചരിക്കപ്പെടുന്നത്. ആറാമത്തെ ചോദ്യം നോക്കൂ. മുനള്ളമത്തുൽ ഉമമുൽ മുത്തഹിദ ലി തർബിയത്ത് വൽ ഇൽമു വസ്സഖാഫ അറബിയ ലി. അതായത് മുനള്ളിമത്തുൽ ഉമമുൽ മുത്തഹിദ ലി തർബിയ വൽ ഇൽമു വസ്സഖാഫ എന്നുള്ളതിൻ്റെ അതിൻ്റെ അത് ഏതിൻ്റെ അറബിയാണ് എന്നാണ്. Option A U N O, option B U E F A, option C W H O, option D UNESCO. ഇതിലെ ഓപ്ഷൻ ഡി യുനെസ്കോ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. United Nations Educational Scientific and Cultural Organization, ഇതാണ് യുനെസ്കോയുടെ ഫുൾ ഫോം വരുന്നത് കേട്ടോ. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കൂ. ആസിമത്തുൽ ജംഹൂരിയ അൽ ഇസ്ലാമിയ അൽ ഇറാനിയ, അതായത് ഇറാൻ്റെ തലസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ക്യാപിറ്റൽ ഓഫ് ഇറാൻ എന്നാണ്. തെൽ അബീബ്, ദോഹ, ഇസ്ഫഹാൻ, തൊഹ്റാൻ. ഏതാണ് ഇതിൽ ഇറാൻ്റെ തലസ്ഥാനം എന്നുള്ളത് എന്നാണ്. ഇവിടെ ഓപ്ഷൻ ഡി തെഹ്റാനാണ് കറക്റ്റ് ആൻസർ. എട്ടാമത്തെ ചോദ്യം നോക്കൂ. മാഹുവ അവൽ മോജമിൻ ഫിലോത്തിൽ അറബിയ, അറബി ഭാഷയിലെ ആദ്യത്തെ ഡിക്ഷണറി ഏതാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ അൽമനിഹൽ, ഓപ്ഷൻ ബി കിതാബുൽ ഐൻ, ഓപ്ഷൻ സി ലിസാനുൽ അറബ്, ഓപ്ഷൻ ഡി അൽ ഖാമൂസുൽ മുഹീത്ത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, കിതാബുൽ ഐൻ ആണ് അറബി ഭാഷയിലെ ആദ്യത്തെ ഡിക്ഷണറി. ഒൻപതാമത്തെ ചോദ്യം, ലൈസമിന ഷുഅറാ ഇൽ മിസ്രിയീൻ, അവിടെ കൊടുത്തിട്ടുള്ളതിൽ ഈജിപ്ഷ്യൻ കവികളിൽ പെടാത്തത് ആരാണ് എന്നാണ് ചോദ്യം. Option A Hafil Ibrahim, option B Ahmad Shawqi, option C Ma'ruf ar Rasafi, option D Ibrahim Naji. അല്ലേ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, മഅറൂഫ് അർ റസാഫി. അദ്ദേഹം ഒരു ഇറാഖി കവിയായിരുന്നു. പത്താമത്തെ ചോദ്യം നോക്കൂ. അവ്വൽ റജുലിൻ ഹിന്ദിയിൻ വസല ഇലാ മഹത്വത്തിൽ ഫലാ വലിയ, അതായത് സ്പേസ് സ്റ്റേഷനിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ് എന്നാണ് ചോദ്യം. Option A Vishwas Kumar, option B Shubhanshu Shukla, option C P C Shukla, option D Ashwas Kumar. ഏതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? Option B ശുഭൻഷു ശുക്ല. അദ്ദേഹമാണ് സ്പേസ് സ്റ്റേഷനിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്നുള്ളത്. പതിനൊന്നാമത്തെ ചോദ്യം, ഇഖ്തർ അൽ ഖത്തൗ മിനൽ ആത്തിയ, താഴെ കൊടുത്തതിൽ തെറ്റായിട്ടുള്ളത് തിരഞ്ഞെടുക്കുവാനാണ്. ഇബ്നു അബ്ബാസ്, അബുൽ അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ്. ഇതിലേതാണ് തെറ്റായിട്ടുള്ളത് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഇതിൽ ഓപ്ഷൻ ഡി ആണ് അവിടെ തെറ്റായിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു എഴുത്തിൻ്റെ രൂപമാണ് നിങ്ങൾ നോക്കേണ്ടത് കേട്ടോ. പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മനിൽ മഅറൂഫ് ബിഫാത്തിഹിൽ ഉന്ദുലുസ് ഫി താരീഖിൽ ഇസ്ലാം. ഇസ്ലാമിക ചരിത്രത്തിൽ ഉന്ദുലുസിൻ്റെ, സ്പെയിനിൻ്റെ വിജയി വിജയിച്ചടക്കിയവൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദ്യം. Option A Tariq bin Ziyad, option B Muhammad bin Qasim, option C Hajjaj bin Yusuf, option D Yazid bin Muawiya. ഇവിടെ correct answer option A Tariq bin Ziyad ആണ്. പതിമൂന്നാമത്തെ ചോദ്യം നോക്കൂ. ലാ യൂജദു ഫിൽ മുലാഫി ഡേഷ്. മുലാഫിൽ കാണപ്പെടുകയില്ല. എന്താണ് മുലാഫിൽ കാണപ്പെടാത്തത് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ അൽ ജെറു, ഓപ്ഷൻ ബി അത്തൻവീൻ, ഓപ്ഷൻ സി അന്നസ്ബ്, ഓപ്ഷൻ ഡി അൽ ഇറാബ്. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി അത്തൻവീൻ എന്നുള്ളതാണ്. അതായത് നമ്മൾ മുലാഫ് മുലാഫിനിലേഹിലേക്ക് ചേർക്കുന്ന സമയത്ത് മുമ്പ് മുലാഫിൽ തൻവീൻ ഉള്ളതാണ് എങ്കിൽ ആ ഒരു തൻവീനെ നമ്മൾ എന്ത് ചെയ്യും? കളയും, അല്ലെ? അതിനെ കളയപ്പെടണം എന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, അത്തൻവീൻ എന്നുള്ളതാണ്. പതിനാലാമത്തെ ചോദ്യം നോക്കൂ. അർ റഹീഖുൽ മഖ്തൂം കിതാബുൻ സീറത്തുൻ മഷ്ഹൂർ അല്ലഫ ഫിൽ ഹിന്ദ് മൻ മുഅല്ലിഫുഹു. അർ റഹീഖുൽ മഖ്തൂം എന്ന് പറയുന്നത് ഒരു പ്രസിദ്ധമായിട്ടുള്ള, ഇന്ത്യയിൽ രചിക്കപ്പെട്ട ഒരു പ്രസിദ്ധമായിട്ടുള്ള സീറയാണ് അഥവാ ഓട്ടോബയോഗ്രഫിയാണ്. ഇത് ആരുടേതാണ് എന്നാണ് ചോദ്യം. Option A Abul Hasan Ali Nadwi, option B Zakariya Dehlavi, option C Safiuddin al Mubarakpuri, option D Shah Waliullah Dehlavi.
ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി സഫിയുദ്ദീൻ അൽ മുബാറക്പൂരി എന്നുള്ളതാണ്. പതിനഞ്ചാമത്തെ ചോദ്യം നോക്കൂ. മാഹുവ ഇസ്മുൽ ആസിമത്തുൽ ഊല ലിവിലായത്തിൽ മുത്തഹിദ അൽ അംരീക്കിയ. അമേരിക്കയുടെ ആദ്യത്തെ ക്യാപിറ്റൽ, തലസ്ഥാനം, തലസ്ഥാനത്തിൻ്റെ പേരെന്താണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. Option A New York, option B Philadelphia, option C Washington, option D Boston. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഫിലാഡൽഫിയ. പതിനാറാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ അഷാദ് മിനൽ ആത്തിയ. താഴെ കൊടുത്തതിൽ ആ ഒരു ഓപ്ഷനിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ് എന്ന് കണ്ടെത്താനാണ്.
ഓപ്ഷൻ എ ഇൽമുൽ ഫീസിയ. ഇൽമുൽ ഫീസിയ എന്ന് പറഞ്ഞാൽ ഫിസിക്സ് ആണ്. ഓപ്ഷൻ ബി ഷോബത്തുൽ ഉലൂം, സയൻസ് ഗ്രൂപ്പ് എന്നാണ്. ഓപ്ഷൻ സി ഉലൂമ് തിജാറ, കൊമേഴ്സ്. ഓപ്ഷൻ ഡി അൽ ഇൻസാനിയാത്ത്, ഹ്യൂമാനിറ്റീസ്. ഏതാണ് ഇവിടെ ശരി ഉത്തരം? ഓപ്ഷൻ എ ഇൽമുൽ ഫീസിയ ആണതിൽ കൂട്ടത്തിൽ പെടാത്തതായിട്ട് വന്നിട്ടുള്ളത്.
ഇനി പതിനേഴാമത്തെ ചോദ്യം നോക്കൂ. മൻ ഹുവൽ ലായിബ് അല്ലദീ സുജ്ജില ലഹു അക്സറ അദദി മിനൽ അഹ്ദാഫി ഫി താരീഖി യു എഫ് എ.
യു എഫ് എയുടെ ഫുൾ ഫോം ടീച്ചർ ഇവിടെ കൊടുക്കുന്നുണ്ട്, Union of European Football Association എന്നാണ്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ള, ഗോൾ നേടിയതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള കളിക്കാരൻ ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ മെസ്സിയാണ്, Option B Mbappe, option C M Salah, option D C Ronaldo. ഏതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി സി റൊണാൾഡോയാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. ആമുൻ മീലാദിയിൻ വഖഅത്ത് ഫീഹി ഹിജ്റത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ സംഭവിച്ച ആ ഒരു വർഷം, ക്രിസ്തു വർഷം ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നാനൂറ്റി ഇരുപത്തി രണ്ട്, ഓപ്ഷൻ ബി മുന്നൂറ്റി ഇരുപത്തി രണ്ട്, ഓപ്ഷൻ സി അറുന്നൂറ്റി ഇരുപത്തി രണ്ട്, ഓപ്ഷൻ ഡി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തി രണ്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത്. പത്തൊൻപതാമത്തെ ചോദ്യം, ഇസ്മു ഫാഇലുൻ ലി തളല്ലല. തളല്ലല എന്നതിൻ്റെ ഇസ്മു ഫാഇൽ എന്താണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ തളാലിലുൻ, ഓപ്ഷൻ ബി മുത്തളല്ലിലുൻ, ഓപ്ഷൻ സി മുളല്ലിലുൻ, ഓപ്ഷൻ ഡി ലാ ഷൈഹും മിൻ ഹാദിഹി. ഇതിലേതുമല്ല എന്നാണ് ഓപ്ഷൻ ഡി കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, തളല്ലല മുത്തളല്ലിലുൻ എന്നാണ് അതിൻ്റെ ഇസ്മു ഫായിൽ വരുന്നത്. ഇരുപതാമത്തെ ചോദ്യം, അൽ ഇത്തിഹാദ് മജല്ലത്തുൻ തുസ്തറു തഹ്ത റിആയത്തി ഡാഷ്. അൽ ഇത്തിഹാദ് എന്ന് പറയുന്നത് ഒരു സംഘടന പ്രസിദ്ധീകരിക്കുന്ന മാഗസിനാണ്. ഏത് സംഘടനയാണ് എന്നാണ് ചോദ്യം. Option A K A T F, option B K U T A, option B K P S T A, option D K S T U. Correct answer option A ആണ്. കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ്റേതാണ് അൽ ഇത്തിഹാദ് എന്നുള്ള മാഗസിൻ. ഇൻഷാല്ല ഇതോടുകൂടി നമ്മൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര സ്കോറാണ് നേടാൻ പറ്റിയത് എന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.